കാർത്തല സയ്യിദ് പൂക്കോയ തങ്ങൾ ഐദറൂസിയുടെ പതിനെട്ടാമത് ആണ്ട് നേർച്ചയ്ക്കും അജ്മീർ ഉറൂസിനും സമാപനമായി. കാവുമ്പുറം പാറയ്ക്കൽ കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു പരിപാടി. രാവിലെ പത്തിന് കാർത്തല സാദാത്ത് മക്കാമിൽ നടന്ന സിയാറത്തിന് പാണക്കാട് നാസർ അബ്ദുൽ ഹൈ ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ആത്മീയ സംഗമം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
മഹാനായിരിക്കുന്ന പൂക്കോയ തങ്ങളെ ഇവിടെ വിശദീകരിക്കപ്പെട്ടു. അവശരായ ആളുകൾക്ക്, അശരണരായ ആളുകൾക്ക്, അഗതികളായ ആളുകൾക്ക്, സഹായം ലഭ്യമാകാത്ത ആളുകൾക്ക് സഹായ ഹസ്തം നീട്ടാൻ, ആവശ്യമായ പരിചരണം കൊടുക്കാൻ, എല്ലാ രീതിയിലുമുള്ള സംരക്ഷണം കൊടുക്കാൻ വന്ദ്യരായിരിക്കുന്ന തങ്ങളവർകൾ സാധ്യമായാൽ ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നവൻ ആരാണെന്ന് ചോദിക്കുന്ന ആ ചോദ്യത്തിന്റെ ഉത്തരത്തിന് പൂരണം നൽകാൻ വന്ദ്യരായിരിക്കുന്ന തങ്ങളവർകൾക്ക് സാധ്യമായിട്ടുണ്ട്.
സ്വാലിഹ് തങ്ങൾ ഐദറൂസി കാർത്തല അധ്യക്ഷനായി. കോഴിക്കോട് ഖാളി മുഹമ്മദ് കോയ തങ്ങൾ ജമലുലൈലി പ്രാർത്ഥന നിർവഹിച്ചു. ഉസ്താദ് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണവും നടത്തി.
സ്നേഹം കൊണ്ട് ജനങ്ങളെ ചേർത്തു പിടിച്ചവരായിരുന്നു സൂഫികൾ. ഇവിടെ മഹാനായ പൂക്കോയ തങ്ങളെ അനുസ്മരിക്കുമ്പോൾ ആ വാക്കുകളൊക്കെ തന്നെ പ്രധാനമാകുന്നത് ഇതുകൊണ്ടാണ്. മനുഷ്യനെ അങ്ങനെ ചേർത്തു പിടിച്ചവരാണ്. ആ മാനവികതയാണ് പ്രധാനം. അല്ലെങ്കിലും മതം അതല്ലേ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് യുദ്ധത്തടവുകാരിയായ ഒരു പെൺകുട്ടി വരുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെ ആ ആ പെൺകുട്ടി പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ, ഞാൻ നിങ്ങളൊക്കെ ആദരിക്കേണ്ട ഒരു വലിയ മനുഷ്യൻ്റെ മോളാണ്. എന്തുകൊണ്ടെന്നാൽ എൻ്റെ വാപ്പയുടെ ഒരു പ്രത്യേകത, അദ്ദേഹം ജാഹിലിയ കാലത്ത് ജീവിച്ചയാളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, അബലർക്ക് ആശ്രയമായി നിന്ന, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുത്ത, തടവ് പുള്ളികൾക്ക് ആവശ്യമാകുന്ന സഹായം നൽകിയ, മനുഷ്യനെ ചേർത്ത് പിടിച്ച ഒരു ധർമ്മിഷ്ഠനായ മനുഷ്യനാണ് എൻ്റെ പിതാവ് എന്ന് പറയുമ്പോൾ, ആരാണ് മോളെ നിൻ്റെ പിതാവ് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ഹാത്തിമുത്തായി എന്ന പ്രഗത്ഭനായ ധർമ്മിഷ്ഠനായ സദാചാരബോധമുള്ള സത്യസന്ധനായ ജാഹിലിയ കാലത്ത് ജീവിച്ചു പോയ ഒരാളുടെ മകളാണ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് ഇങ്ങനെയാണ്, ഖല്ലു അൻഹാ, അവളെ വഴി അവളുടെ വഴിയിൽ നിന്ന് മാറി നിന്നോളൂ, അവൾ അത്രമേൽ ബഹുമാന്യയാണ്. എന്തുകൊണ്ടെന്നാൽ ആ മനുഷ്യൻ്റെ പുത്രിയാണെന്നതാണ്. ഏതു മനുഷ്യൻ്റെ? ജാഹിലിയ കാലത്ത് ജീവിച്ചു മരിച്ചുപോയ ഒരാൾ. എന്നിട്ട് റസൂലുള്ള പറയാൻ, അയാൾ ഇന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ, ഹാത്തിമുത്തായി ഇന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് വളരെ കാരുണ്യത്തോടെ പെരുമാറുമായിരുന്നു, കാരണം അത്ര നല്ല മനുഷ്യനാണ്.
അബ്ദുൽ ഖയ്യൂം ശിഹാബ് തങ്ങൾ പാണക്കാട്, ഉസ്താദ് അബ്ദുൽ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ, ഇസ്ഹാഖ് ബാഖവി കൂട്ടായി, ഹാഫിള് ജഫർ വാഫി കാവുമ്പുറം, ടി കെ സലീം ഹാജി എന്നിവർ സംസാരിച്ചു. വിവിധ രംഗത്തെ പ്രമുഖരും പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Valanchery.
എടാ മഹേഷ്, നമ്മുടെ ഗൗതമനെ കണ്ടിട്ട് കുറേ ആയല്ലോ. മോളുടെ കല്യാണക്കാര്യമൊക്കെ ആയിട്ട് ഭയങ്കര ഓട്ടത്തിലായിരിക്കും അല്ലേ?
ഓന്റെ കാര്യം ആലോചിക്കുമ്പോ എനിക്ക് ചിരിയാ വരണത്. ഇതുപോലൊരു പിശുക്കനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന്.
ഫുഡ് കഴിക്കാൻ പോയിട്ട് ബില്ല് വരുന്ന കറക്റ്റ് സമയത്ത് കൈ കഴുകാൻ പോകുന്ന കാര്യമായിരിക്കും അല്ലേ?
സമീറ, എന്താ പരിപാടി?
ആ, അനക്ക് നൂറായുസാണ്ടടാ.
എന്തായി കല്യാണ പരിപാടികളൊക്കെ?
ക്ഷണിക്കലൊക്കെ തുടങ്ങി.
ആഭരണങ്ങളൊക്കെ എവിടെ നാടാ? നിനക്ക് പിന്നെ ബില്ലില്ലാതെ സ്വർണ്ണ ലാഭത്തിന് എവിടെ നിന്ന് കിട്ടുമെന്നൊക്കെ അറിയായിരിക്കുമല്ലോ അല്ലേ?
എന്റെ കുട്ടിക്ക് ഞാൻ കൊടുക്കുന്നേ നല്ല സത്യമുള്ള പൊന്നായിരിക്കും. അതിലിപ്പോ ഞാൻ ലാഭം നോക്കി മണ്ടത്തരമൊന്നും കാണിക്കുന്നില്ല.
ആര്, നീയോ?
എടാ, ഏറ്റവും നല്ല കളക്ഷൻസും കുറഞ്ഞ പണിക്കൂലിയുള്ള സഫ ജ്വല്ലറിയും സ്വർണം വാങ്ങിച്ചാലേ അതായിരിക്കും ശരിക്കും ലാഭം.
അപ്പൊ ജ്വല്ലറിയൊക്കെ തീരുമാനിച്ചു അല്ലേ?
അതെ, നല്ല പാരമ്പര്യമുള്ള ജ്വല്ലറി തന്നെ വാങ്ങിക്കാൻ തീരുമാനിച്ചു. പിന്നെ ബില്ലോട് കൂടി സ്വർണം വാങ്ങിയാൽ അതായിരിക്കും കൂടുതൽ ലാഭം.
അതെങ്ങനാടാ?
സ്വർണം വാങ്ങുമ്പോൾ ജി എസ് ടി കൊടുത്ത് വാങ്ങിയാൽ നമ്മുടെ സ്വർണത്തിന് ഇൻഷുറൻസ് കിട്ടും. കൂടാതെ നമുക്ക് ധൈര്യമായിട്ട് പറയാലോ, നമ്മൾ പണിയെടുത്ത് നല്ല എച്ച് യു ഐ ഡി ഹോൾമാർക്കോട് കൂടിയ സ്വർണ്ണമാണ് വാങ്ങിയെന്ന്.
കുടുംബത്തിന്റെ കാര്യം വന്നപ്പോ നീ വലിയ അഭിമാനി ആയല്ലേടാ. ജോറായി.
സത്യമുള്ള പൊന്നാണ് നാം അണിയേണ്ടതും അണിയിക്കേണ്ടതും. സഫ ജ്വല്ലറി നൽകുന്നു ആഭരണങ്ങൾക്ക് ഇൻഷുറൻസ്. കൂടാതെ B I S H U I D hallmark ആഭരണങ്ങളും. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.